Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൽ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തി ഇന്നത്തെ ദിവസം നടക്കാൻ പോകുകയാണ്. നിങ്ങൾ മറന്നു കളഞ്ഞ ചില നന്മകൾ, നിങ്ങൾക്ക് ലഭിക്കുകയില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച ചില നന്മകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ പണിപ്പെട്ട് നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിക്കളഞ്ഞ നന്മകൾ, എന്തൊക്കെയോ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചേർന്ന് വരികയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് അത് വന്ന് ചേരുകയാണ്. ചിലരുടെ പേരിൽ അത് വന്ന് ചേരുന്നു, ചിലരുടെ കയ്യിൽ നന്മകളായി അത് വന്ന് ചേരുന്നു, ചിലരുടെ അടുക്കിലേക്ക് വ്യക്തികളായി തിരിച്ചു വരുന്നു. ദൈവത്താൽ കർത്താവ് എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്നത് ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ. കർത്താവ് ഒരു വലിയ പ്രവൃത്തി അങ്ങ് ചെയ്തതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവെ. Thank you Lord. ഇന്നത്തെ കോ സ്പോൺസറാണ് നമുക്കുള്ളത് ഗോവയിൽ നിന്ന് ഡാനിഷ് ആണ്. Thank you brother Danish. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഡാനിഷ് ഫെബ്രുവരി 18 മുതൽ മാർച്ച് 18 വരെ നടക്കുന്ന 10ാം ക്ലാസ്സിലെ ബോർഡ് എക്സാമിന് എല്ലാ വിഷയത്തിനും A+ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ആ മോന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാറ്റിലും കർത്താവെ A+ ലഭിക്കുവാൻ കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ കർത്താവെ. ഒരു കോ സ്പോൺസർ കൂടെയുണ്ട്, ആലങ്ങാട് നിന്ന് നിഷ മോളാണ്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, രണ്ട് മക്കളും ലഹരിയിൽ നിന്ന് വിടുവിക്കപ്പെടുവാൻ, രക്ഷിക്കപ്പെടുവാൻ, കർത്താവിന്റെ കൃപയിൽ അവരായിത്തീരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. നാളെ നമ്മുടെ എല്ലാ blessing today സഭകളിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. രാവിലെ 10 മണിക്ക് നടക്കുന്ന ആരാധനയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. Bible എടുക്കുക, നോട്ട്ബുക്ക് എടുക്കുക, പേന എടുക്കുക, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കുക. വ്യക്തിപരമായി നാം എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് നമ്മൾ ഈ ആഴ്ച മൊത്തം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു. എത്ര പേർ ചെയ്യാൻ തുടങ്ങി? വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തെ ആരാധിക്കാൻ എത്ര പേർ തുടങ്ങി? ഈ വർഷം കൂടുതൽ, കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ ദൈവത്തെ വ്യക്തിപരമായി ആരാധിക്കുന്നൊരു വർഷമായി മാറട്ടെ. അതിനുവേണ്ടി ലീവ് എടുക്കണ്ട, അതിനുവേണ്ടി 21 ദിവസം എവിടെയെങ്കിലും പോയിരിക്കേണ്ട. Make it a lifestyle. അതിൻ്റെ മാർഗങ്ങളാണ് വളരെ down to earth, pragmatic, practicable ആയിട്ടുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. Number 1, whisper praises to God whenever it is possible. സാധിക്കുന്ന സമയത്തൊക്കെ എന്ത് ചെയ്തേക്കുക, നമ്മുടെ അധരങ്ങളിൽ നിന്ന് ചെറിയ ശബ്ദത്തിൽ നമ്മളും കർത്താവും കേട്ടാൽ മതി. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, കാണുന്നതിനെല്ലാം സ്തുതിക്കുക. Number 2, observe the nature and glorify God. ഈ പ്രപഞ്ചത്തിൻ്റെ മനോഹാരിത കണ്ട് ദൈവത്തെ ആരാധിക്കുക. അങ്ങനെയുള്ള സങ്കീർത്തനങ്ങൾ ഒത്തിരിയുണ്ട്. അതൊക്കെ എടുത്ത് വേണമെങ്കിൽ ആ സമയത്ത് വായിക്കാം, പാടാം. Number 3, play worship songs and sing along. അടുത്തത് നമ്മൾ കണ്ടത് കുറച്ച് നല്ല വർഷിപ്പ് സോങ്സ്. കാണുന്ന എല്ലാ പാട്ടും ഇടരുത്. നമ്മളിങ്ങനെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ടച്ച് ചെയ്യുന്ന, കണ്ണുനീർ ഒഴുകുന്ന, ഭയങ്കരമായി ലയിച്ചിരിക്കുന്ന, അതിൽ തന്നെ ആ പാട്ടിൽ കൂടി തന്നെ അങ്ങ് കയറി പോകാൻ തോന്നുന്ന ആ ടൈപ്പ് വർഷിപ്പ് മാത്രമേ ആ സമയത്ത് പ്ലേ ചെയ്യാവൂ. Number 4, offer our bodies as a living sacrifice. നമ്മുടെ ശരീരങ്ങളെ ജീവനുള്ള യാഗമായി അർപ്പിക്കുക. ശരീരങ്ങളെ ജീവനുള്ള യാഗമായി അർപ്പിക്കുക. അപ്പോൾ അവിടെ ബോഡിക്കൊരു ഭയങ്കര പാട്ടുണ്ട്. നമ്മുടെ ശരീരം തന്നെ ഒരു മന്ദിരമാണെന്ന് പറയും. മന്ദിരം എന്ന് പറഞ്ഞാൽ ടെമ്പിൾ ഓഫ് ഗോഡ്. ഈ ടെമ്പിളിനകത്താണ് ആരാധന നടക്കുന്നത്, സാക്രിഫൈസ് നടക്കുന്നത്. അപ്പം ഇതിനകത്ത് ഒരു ആരാധന നടക്കുക. അപ്പോൾ I am a mobile cathedral, I am a mobile church. Mobile പലതും ഉണ്ടെന്ന്. ഇത് മൊബൈൽ ചർച്ചാണ്. പുതിയ നിയമത്തിൽ മൊബൈൽ ചർച്ചുകൾ മാത്രമേ ഉള്ളൂ. ഒരു സ്ഥലത്തിരിക്കുന്ന ചർച്ചില്ല, അത് ബിൽഡിംഗാണ്. ചർച്ച് ഇതാണ്. ടെമ്പിൾ ഓഫ് ഗോഡ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശരീരമാണ്. പരിശുദ്ധാത്മാവാരിൽ വസിക്കുന്ന that is a temple. Number 5 നമ്മൾ കണ്ടത് lead a holy life to worship God. ദൈവത്തെ ആരാധിക്കാനായി എന്ത് ചെയ്യണം? ഒരു, എങ്ങനെയാണ് പറയേണ്ടത്, വിശുദ്ധിയുള്ള ഒരു ജീവിത ശൈലി നമുക്കുണ്ടായിരിക്കണം. A holy life.
ഒത്തിരി വിസ്തരിക്കുന്നില്ല, എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. Number 6, make extraordinary sacrifice to the Lord. ആരും ചെയ്യാത്ത രീതിയിലുള്ള സാക്രിഫൈസ് ചെയ്യുക. അബ്രഹാം ഇസഹാക്കിനെ കൊടുത്തു, ഹന്ന ശമൂവേലിനെ കൊടുത്തു, അതുപോലെ വിധവയായ സ്ത്രീ 2 ചെമ്പ് നാണയങ്ങൾ കൊടുത്തു, മറിയ സ്വച്ഛ ജഡമാംസി തൈലം വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളത് കൊടുത്തു. അതുപോലെ നമുക്കെന്ത് ദൈവത്തിന് വേണ്ടി കർത്താവിന് വേണ്ടി ചെയ്യാൻ പറ്റുമോ അത് കൊടുക്കുക. ഏഴാമത്തേത് ചിലർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, സഫറിങ്സ് ഫോർ ക്രൈസ്റ്റ്. കർത്താവിന് വേണ്ടി നമ്മൾ ഈ ഭൂമിയിൽ സഹിക്കുന്ന സഹനങ്ങൾ ഒരു വ്യക്തിപരമായ ദൈവത്തിനുള്ളൊരു ആരാധനയായിട്ടാണ്, ഒരു സാക്രിഫൈസ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ഞാൻ പ്രൂവ് ചെയ്തു. അടുത്തതിലോട്ട് പോകാം. ഡൂയിങ് ഗുഡ് ടു അതേഴ്സ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതും വ്യക്തിപരമായി നാം ദൈവത്തെ ആരാധിക്കുന്നതുമായി കണക്റ്റഡാണ്. നമുക്ക് ചില വചനങ്ങളിലേക്ക് വേഗത്തിൽ പോകാം. Hebrews chapter 13 verse number 15 and 16. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം. അതിൽ 15-ാമത്തെ വചനം. Through Jesus, therefore, let's continually offer to God a sacrifice of praise, the fruit of lips that openly profess his name. 16-ാമത്തെ വചനത്തിൽ, and do not forget to do good and to share with others, for in such sacrifices God is pleased. Malayalam നോക്കാം. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. അതിനുശേഷം പറയുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്, നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. ഈ വകയാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. ഈ വകയാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. ഏത് വകയാഗം? നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, അവരുടെ സങ്കടങ്ങളിൽ അതിലൊക്കെ കൂട്ടായ്മ കാണിക്കുന്നത് ഒരു, എങ്ങനെയാണ് പറയുന്നത്, യാഗമാണ്, അല്ലെങ്കിൽ it is a part of worship. വളരെ വളരെ മറ്റുള്ളവർ ചിന്തിക്കാത്തൊരു സംഭവമാണത്. വ്യക്തിപരമായ ആരാധനയുടെ കാര്യത്തിൽ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുന്നത് മാത്രമല്ല, അതാണ് ആദ്യത്തെ വചനത്തിൽ പറഞ്ഞത്, അതായത് 15-ാമത്തെ വചനത്തിൽ, അവൻ മുഖാന്തരം, ക്രിസ്തു മുഖാന്തരം, നമ്മളിത് കണ്ടിട്ടുള്ള വചനമാണ്, നാം ദൈവത്തിന് അവൻ്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലമെന്ന സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിക്കുക. സ്തോത്രം, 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 ഹാലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവെ, ഞാൻ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പ. ഏത് സാഹചര്യത്തിൽ നമ്മൾ കണ്ടു, പല സീസണുകളിലൂടെ പോയപ്പോഴും ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. അപ്പോൾ അത് ഇടപെടാതെ നമുക്ക് അർപ്പിക്കാം. കൂടാതെ നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിക്കാനും മറക്കരുത്. ഈ വകയാകത്തിലല്ലോ ദൈവപ്രസാദം. അതിലെ ദൈവത്തിൻ്റെ വലിയൊരു പ്രസാദമുണ്ട്. സഹവിശ്വാസികളെ സഹായിക്കുമ്പോൾ, കൂട്ടായ്മ കാണിക്കുമ്പോൾ ഒക്കെ നമുക്കതിലൊരു ഒരു ഒരു ദൈവപ്രസാദം അതിൻ്റെ മേൽ വന്ന് വീഴുകയാണ്. മത്തായി 25:40 നോക്കുമ്പോൾ അവിടെ കാണുന്നത്, the king will reply, truly I tell you, whatever you did for me, for the least of these brothers and sisters of mine, you did for me. ഭയങ്കരമല്ലേ? മത്തായി മലയാളം കൂടി എടുത്തേക്കട്ടെ. മത്തായി സുവിശേഷത്തിലേക്ക് പോകാം. 25-ാം അധ്യായം 40-ാം വചനം. ഇതൊരു ഭയങ്കരമാണല്ലോ. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നെന്ന് അരുളി ചെയ്തു. ഇത് കുറച്ച് മുമ്പ് നമ്മൾ വായിച്ചത് എബ്രായ ലേഖനം 13:15-16, അതിൻ്റെ 16-ാമത്തെ വചനവും ഇതും തമ്മിൽ കണക്റ്റഡ് അല്ലേ? അവിടെ പറയുന്നത് ഈ വകയാഗത്തിലല്ലോ നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിക്കാനും മറക്കരുത്, ഈ വകയാഗത്തിലല്ലോ ദൈവം പ്രസാദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ദൈവപ്രസാദം നമ്മുടെ മേൽ വരുന്നു. ഇവിടെ ഒരു രാജാവ് പ്രസാദിക്കുന്നത് കണ്ടോ? ഈ എളിയവരിൽ, എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയും. മഹാരാജാവിന് ചെയ്തു കൊടുത്തതിന് തുല്യമാണ് ചെറിയവരെ സഹായിച്ചത്. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ കൂട്ടായ്മ കാണിക്കണം, നന്മ ചെയ്യണം, നന്മ ചെയ്യാനുള്ള അവസരങ്ങൾ പാഴാക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ആണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുന്നത്. That is a part of worship എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഏതെല്ലാം രീതിയിലാണ് നാം വ്യക്തിപരമായി ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് സാധിക്കുന്നത്? ഈ ലിസ്റ്റ് പൂർണ്ണമൊന്നുമല്ല കേട്ടോ, ഞാൻ ഒന്നുകൂടി തരാം. വളരെ പ്രധാനപ്പെട്ട അടുത്ത രീതിയിലൂടെ നമ്മൾ പ്രവേശിക്കാൻ പോകുക. ഈ ആഴ്ചയിൽ നമ്മൾ ഫോക്കസ് ചെയ്തത് ഈ വ്യക്തിപരമായ ആരാധന എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണല്ലോ. അപ്പോൾ ഈ കോർപ്പറേറ്റ് വർഷിപ്പ് എന്ന് പറയുമ്പോൾ പലർ ചേർന്നുള്ള, ഇപ്പോൾ സ്വർഗത്തിൽ കോർപ്പറേറ്റ് വർഷിപ്പ് നടക്കുന്നുണ്ട്. ഒത്തിരി പേർ ചേർന്നുള്ള ആരാധന. അതിൻ്റെ പല പല തലങ്ങളും പല ഫേസസും പല പാട്ടുകളൊക്കെ ഞാൻ ഈ സീരീസിൽ തന്നെ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഇപ്പോൾ ഏശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ they cry one to another അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഒരുവനോടൊരുവൻ വിളിച്ചു പറയുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ, സർവ്വഭൂമി അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കും. ഇത് ഒരുവനോടൊരുവൻ വിളിച്ചു പറയുകയാണ്. That's corporate worship. Holy holy holy. എഫെസ്യ ലേഖനം 5-ാം അധ്യായം 18-19 വായിക്കുമ്പോൾ സ്പീക്കിംഗ് ടു വൺ അനദർ എന്നവിടെ പറയുന്നുണ്ട്. അതുകൂടി നമ്മളൊന്ന് നോക്കുന്നത് നല്ലതാണ്. എഫെസ്യ ലേഖനം 5:18 ഇതാ വരുന്നു. 5-ാം അധ്യായം 18-ാം വചനം നോക്കൂ. വീഞ്ഞു കുടിച്ച മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. കേൾക്കുക, ആത്മാവ് നിറഞ്ഞവരായി. പറഞ്ഞേ, ആത്മാവ് നിറഞ്ഞവരായി, പരിശുദ്ധാത്മ നിറവ്. നമ്മൾ കഴിഞ്ഞ ചില ദിവസങ്ങളിലൊക്കെ milestones in the journey of in the spiritual journey ഒക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആത്മീയയാത്രയിലെ നാഴികക്കല്ലുകൾ, അതിൽപ്പെട്ട ഒന്നാണ് ആത്മനിറവ്. അതിലേക്കൊക്കെ നമ്മൾ വരും. അടുത്ത ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കും. ഇവിടെ പറയുന്നത് വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, എന്നാൽ ദുർനടപ്പുണ്ടാകുമല്ലോ, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ. ആത്മാവ് നിറഞ്ഞവരായി എന്ത് ചെയ്യണം? സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയഗീതങ്ങളാലും തമ്മിൽ സംസാരിച്ചു. കോർപ്പറേറ്റ് വർഷിപ്പ് ഒറ്റയ്ക്കല്ല, ഒറ്റയ്ക്കുണ്ട്. അതാണ് നമ്മൾ മെയിൻ ഫോക്കസ്. എന്നാൽ കോർപ്പറേറ്റ് വർഷിപ്പിൻ്റെ വ്യത്യാസം കൂടി ഞാൻ പറയുകയാണ്. തമ്മിൽ സംസാരിച്ചു, നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവിന് പാടിയും കീർത്തനം ചെയ്തു. അങ്ങനെയാണ് പോകേണ്ടത് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ളപ്പോൾ തന്നെ അടുത്ത അവസാനത്തെ 9-ാമത്തേത് കൂടെ ഞാൻ തരാൻ പോകും. എഴുതിക്കോ. സ്പീക്കിംഗ് ഇൻ ടങ്സ് അല്ലെങ്കിൽ വർഷിപ്പിംഗ് ഇൻ ടങ്സ്, അന്യഭാഷകളിലുള്ള ആരാധന, അന്യഭാഷകളിലുള്ള ആരാധന, or worshipping God in spiritual tongues, അന്യഭാഷകളിലുള്ള ആരാധന. 1 കൊരിന്ത്യർ 14-ാം അധ്യായം ദയവായി ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. 1 കൊരിന്ത്യർ 14-ാം അധ്യായം ഓപ്പൺ ചെയ്ത് വെച്ചു. ഈ ഭാഗത്താണ് പ്രവചനപരം, അന്യഭാഷകളുടെ വരം, അന്യഭാഷകളുടെ വ്യാഖ്യാനം തുടങ്ങിയതിനെക്കുറിച്ചൊരു അനലിറ്റിക്കൽ സ്റ്റഡി പൗലോസ് നമുക്ക് തരുന്നുണ്ട്. 13-ാം അധ്യായത്തിൽ മൊത്തം പറഞ്ഞുകൊണ്ടിരുന്ന സ്നേഹം, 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 സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഈ ചിലമ്പുന്ന കൈത്താളമോ, അതാണ് സിമ്പൽ എന്നല്ല, എനിക്ക് ആ വേർഡ് കിട്ടുന്നില്ല, കൈത്താളം, ഈ അതുപോലെ മാത്രം മുഴങ്ങുന്ന ചെമ്പോ അല്ലെങ്കിൽ ചിലമ്പുന്ന കൈത്താളമോ മാത്രമായിരിക്കും സ്നേഹമില്ലെങ്കിൽ. പിന്നെ സ്നേഹത്തിനെ കുറിച്ച് ഒരുപക്ഷെ ചരിത്രത്തിൽ ഇതുവരെ എഴുതപ്പെട്ടുള്ള ഏറ്റവും ഭയങ്കരമായ ഒരു സൈഗ എന്ന് പറയുന്നത് ഈ പൗലോസിൻ്റെ എഴുത്തുകളാണ്. 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ. 14-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഉടനെ അദ്ദേഹം പറയാ, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനപരവും വാഞ്ചിപ്പിൻ. അപ്പൊ സ്നേഹ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്നേഹമാണ്. സ്നേഹം, വിശ്വാസം, പ്രത്യാശ, ഇത് മൂന്നുമാണ് നിലനിൽക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠം സ്നേഹമാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. എന്നാൽ കൂടെ അദ്ദേഹം പറയാ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനപരവും വാഞ്ചിപ്പിൻ. അതും കളയണ്ട. എന്തിനെല്ലാം കളയാം? ചില ആളുകൾ സ്നേഹമാണല്ല, കൃപാവരമൊന്നും ഒന്നുമല്ല എന്ന് പറയരുത്. ആ 13-ാം അധ്യായത്തിൽ തന്നെ സ്നേഹത്തിന് ശേഷം കൃപാവരം നിന്നു പോകും, പ്രവചനവരം നിന്നു പോകും, പൂർണ്ണമായത് വരുമ്പോൾ അംശമായത് നിന്നു പോകുന്നു, വായിക്കുമല്ല എല്ലാം നിന്നു എന്ന് പറഞ്ഞു. ഒരിക്കലും പൗലോസ് അതുദ്ദേശിച്ചല്ല പറഞ്ഞത്. ഒരു കാലത്ത് അത് നിൽക്കും. എപ്പോൾ? പൂർണ്ണമായത് വരുമ്പോൾ. പൂർണ്ണമായത് വരുന്ന എപ്പോഴാണ്? യേശു കർത്താവ് വരുന്ന സമയത്ത് നാം പൂർണ്ണതയിലേക്ക് മാറും. എല്ലാത്തിനും ഒരു പൂർണ്ണതേൻ്റെ അതിൻ്റെ കൺസ്യൂമേഷനിലേക്ക് വരും. ആ സമയത്ത് പിന്നെ ഇവിടെ ആത്മാക്കളെ നേടാനോ ശുശ്രൂഷിക്കാനോ കൃപാവരങ്ങൾ എഡിഫിക്കേഷനോ ഒന്നും ആവശ്യമില്ല. ആ സമയത്ത് നിൽക്കുമെന്ന് പറയാം. പക്ഷെ പിശാച് ആ ഒരൊറ്റ വചനം എടുത്തിട്ട് ഒത്തിരി പേരുടെ കൃപാവരങ്ങളിലുള്ള ജീവിതം അങ്ങ് അവസാനിപ്പിച്ചു വെച്ചു. അതിനെയാണ് നമ്മൾ സെസേഷൻ തിയറി, നിന്നുപോയി എന്ന സിദ്ധാന്തം എന്ന് പറയുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചനവും വാഞ്ചിപ്പിൻ. ഉടൻ തന്നെ അദ്ദേഹം പറയുവാണ്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. ആരും തിരിച്ചറിയുന്നില്ലല്ലോ, എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കും. അന്യഭാഷയിൽ സംസാരിക്കുക, നമ്മളൊരു കാര്യം ഓർക്കുക, this is the only gift. Speaking in tongues is the only gift addressing to God. പ്രവചനപരം മനുഷ്യരോടാണ്, വിശ്വാസം മനുഷ്യരോടാണ്, ഏത് കൃപാവരം എടുത്തു, എന്തെടുത്തു, അന്യഭാഷ വ്യാഖ്യാനം മനുഷ്യരോടാണ്, മിറക്കിൾസ്, മിറക്കിൾ വർക്കിംഗ് മനുഷ്യർക്കുള്ളതാണ്. എന്നാൽ speaking in tongues is the only gift addressing to God. ദൈവത്തോട് അഡ്രസ്സ് ചെയ്യാവുന്ന, ദൈവത്തോട് സംസാരിക്കുന്ന ഒറ്റ കൃപാവരമുള്ളത് അന്യഭാഷകളാണ്. അതുകൊണ്ട് അതിൻ്റെ വില കുറച്ച് കാണരുത്. All the gifts are addressed to men, മറക്കരുത്. ഇനി 17-ാമത്തെ വചനത്തിലേക്ക് വരിക. 14, 1 കൊരിന്ത്യർ 14:17.
അവിടെ പറയുന്നത് we can praise and thank God in tongues. നീ നന്നായി സ്തോത്രം ചൊല്ലുന്നു, സത്യം, സ്തോത്രമൊക്കെ ചൊല്ലുന്നുണ്ട്, കൊള്ളാം. മറ്റവൻ ആത്മീയവർദ്ധന വരുത്തുന്നില്ല താനും. ഇനി അടുത്തത് കേട്ടോ, നിങ്ങളിൽ 18-ാമത്തെ വചനത്തിലാണ് മലയാളത്തിൽ കാണുന്നത്, നിങ്ങളെല്ലാവരിലും അധികം ഞാൻ അന്യഭാഷകൾ സംസാരിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ അതിനു മുമ്പ് ഒരു വചനം കൂടി തരാം. 15. ആകയാൽ എന്ത്? ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ട് പാടും, ബുദ്ധി കൊണ്ട് പാടും. So we can sing in the spirit. ആത്മാവിൽ പാടാം. നമുക്ക് പോലും മനസ്സിലാകാത്ത അന്യഭാഷകളിലൂടെ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് പാടാനും ആരാധിക്കാനും കഴിയും. മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല, ബോറടിച്ചെന്നിരിക്കും. പക്ഷേ ദൈവത്തോടാണ് സംസാരിക്കുന്നത്. എനിക്കും മനസ്സിലാവുന്നില്ല, കേൾക്കുന്നവർക്കും മനസ്സിലാവുന്നില്ല. But it is a superlative degree of worshipping God. മറക്കരുത്. എന്നാൽ ഇതേ അന്യഭാഷകൾ we can use the same spiritual tongues in private devotion to God. ദൈവത്തോട് സ്വകാര്യമായി ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിക്കുമ്പോഴും ഇത് ഉപയോഗിക്കാം. 1 കൊരിന്ത്യർ 14:18 നേരത്തെ വായിച്ചെന്ന് എനിക്ക് തോന്നുന്നു. 14 നിങ്ങളെല്ലാവരിലും അധികം, 18:19, നിങ്ങളെല്ലാവരിലും അധികം ഞാൻ അന്യഭാഷ സംസാരിക്കുന്നുണ്ട്, ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എങ്കിലും സഭയിൽ 10,000 വാക്ക് അന്യഭാഷയിൽ സംസാരിക്കുന്നതിനേക്കാളധികം മറ്റുള്ളവരെയും പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് 5 വാക്ക് പറവാൻ ഞാൻ ഇച്ഛിക്കുന്നു. അതിൻ്റെ അർത്ഥം, ചില സമയങ്ങളിൽ ചില കോണ്ടെക്സ്റ്റുകളിൽ സഭയ്ക്കകത്ത് അന്യഭാഷകൾ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്നാൽ പുതുതായി വരുന്നവർക്കും ഒന്നൊന്നും മനസ്സിലാകാതെ വരും, അവർക്ക് ആത്മീയവർദ്ധന ഇല്ലാതെ വരും. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്ക് ഉള്ള നമ്മുടെ devotional ടൈമിൽ നമുക്ക് അന്യഭാഷകളിൽ പാടാം, സ്തുതിക്കാം, പ്രാർത്ഥിക്കാം, എല്ലാം ചെയ്യാം. ഉചിതമായിട്ട് ചെയ്യുക. That is only conclusion. ഉചിതമായിട്ട് ചെയ്യുക. അന്യഭാഷകൾ സംസാരിക്കുന്നത് വിലക്കരുതെന്ന് ഇതേ വചനത്തിൽ അവസാനം പറഞ്ഞിട്ടുണ്ട്. അന്യഭാഷകൾ സംസാരിക്കുന്നത് വിലക്കുകയും അരുത്. പല സഭകളും വിലക്കി, വിലക്കരുത്. blessing today യിൽ നമ്മൾ ചെയ്യുന്നത്, അധികം പേരും പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച് അഭിഷേകം പ്രാപിച്ചവർ, പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചവർ, അവരിൽ അന്യഭാഷകളിലുണ്ട്. അതുകൊണ്ട് മെജോറിറ്റി അതിലുള്ളവരായതുകൊണ്ട് സകലരും ചേർന്ന് ചില സമയങ്ങളിൽ അന്യഭാഷകൾ സംസാരിക്കുകയോ പാടുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അതിലൊരു തെറ്റുമില്ല.
എന്നാൽ ഒന്നോ രണ്ടോ പേര് മാത്രം അന്യഭാഷകൾ പ്രാപിച്ചവരായിട്ടുള്ള ബാക്കിയുള്ളവർക്ക് ഒന്നും അറിയില്ല. ഇവരും അന്യഭാഷ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ബാക്കിയുള്ളവരുടെ ആരാധന വെറുതെയായി. ഒന്നുകിൽ അവരെ അതിലേക്ക് നടത്തുക, അതിനുശേഷം പറയുക. So that's all. ഒരു വചനം കൂടെ വെളിപ്പാട് പുസ്തകത്തിൽ നിന്ന് വായിക്കാം. Revelation chapter 5 and verse number 12. ഏറ്റവും അവസാനത്തെ പുസ്തകമായ വെളിപ്പാടിൽ പോവുക, 5-ാമത്തെ അധ്യായം എടുക്കുക, 12-ാമത്തെ വാക്യം. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. അതായത് ഈ ആരാധനയുടെ എല്ലാം ഒരു അൾട്ടിമേറ്റ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ആരാധനകളും സ്തുതികളും സ്തോത്രങ്ങളും എല്ലാം നേരെ പോയി സിംഹാസനത്തിന് നടുവിലുള്ള കുഞ്ഞാടിനും സിംഹാസനത്തിൽ ഇരിക്കുന്നവനായ പിതാവിനും ത്രിയേക ദൈവത്തിന് അത് ലഭിക്കണം. Worthy is the Lamb who was slain to receive power, wealth and wisdom, might and honor and glory and blessing. ഒന്നുകൂടെ അതിൻ്റെ 12-ാമത്തെ വചനം malayalam ത്തിൽ ഒരിക്കൽ കൂടെ വായിക്കണം. അവർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും, 7 കാര്യങ്ങൾ ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. എത്ര ഭയങ്കര സംഭവമാണ്. ഞാൻ ചോദിക്കുവാണ്, നമ്മൾ ദൈവം ഇപ്പോൾ ഒരാൾ വീടുണ്ടാക്കുമ്പോൾ ആ വീടിനൊരു ഉദ്ദേശമുണ്ട്, ഞങ്ങൾക്കിവിടെ പാർക്കണം. ഒരു വേനൽക്കാല വസതി ഉണ്ടാക്കുമ്പോൾ ഒരു ഉദ്ദേശമുണ്ട്, വേനൽക്കാലമാകുമ്പോൾ അവിടെ പോയി താമസിക്കണം. ഒരു കാറ് വാങ്ങുമ്പോൾ ഒരു ഉദ്ദേശമുണ്ട്, എനിക്ക് യാത്ര ചെയ്യാൻ കഴിയണം. വീട്ടിലേക്കൊരു ഉപകരണം മേടിക്കുമ്പോൾ ഒരു ഉദ്ദേശമുണ്ട്, ആ ഉപകരണം കൊണ്ട് ഇന്ന സാധനം ചിലപ്പോൾ കുക്ക് ചെയ്യുന്നതാകാം, വേറെ എന്തെങ്കിലും. എല്ലാത്തിനും ഒരു പേർപ്പസ് ഉണ്ട്. ഈ ഭൂമിയിൽ കർത്താവ് നമ്മളെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നതിനും ഒരു പേർപ്പസ് ഉണ്ട്. ആ പേർപ്പസ് നടക്കുന്നില്ലെങ്കിൽ കംപ്ലീറ്റ് വേസ്റ്റായി, ലൈഫ് വേസ്റ്റായി. ഉദാഹരണത്തിന് നല്ല കാർ 2 കോടി രൂപ കൊടുത്ത് മേടിച്ചു, പക്ഷെ ഓടില്ല, എഞ്ചിൻ വർക്ക് ചെയ്യുന്നില്ല, ഓടില്ല, പൈസ വെറുതെ ആയില്ലേ. നല്ലൊരു വീട് കൊടുത്തു, പക്ഷെ അതിൽ താമസിക്കാൻ കൊള്ളില്ല, അത് ചോരും, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്, അതാണ് ഇതാണ്, പ്ലംബിംഗ് ലൈൻ ശരിയല്ല, ഒരു തരത്തിൽ അതിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, എല്ലാം വെറുതെ പാഴായില്ലേ. സോ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ പ്രധാനപ്പെട്ട പേർപ്പസ് നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പേർപ്പസ് എല്ലാം പോയി, അതിൻ്റെ എക്സിസ്റ്റൻസിന് തന്നെ പിന്നെ അത് തന്നെ മീനിങ്ലെസ് ആയിട്ട് മാറും. ഇതുപോലെ ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോൾ അവനോട് കൂട്ടായ്മ ആചരിക്കാനും അവനോട് കൂടെയിരിക്കാനും അവനെ ആരാധിക്കാനും ആണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. അത് നടക്കുന്നില്ലെങ്കിൽ ചെയ്യുന്നത് എല്ലാം വെറുതെയാവും, ജീവിച്ചിരിക്കുന്നത് തന്നെ വെറുതെ ആയി പോകും. അതുകൊണ്ടാണ് ആരാധനയ്ക്ക് വന്നാൽ ആരാധിക്കണം. വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് വർഷിപ്പ് ആവശ്യമാണ്. ഈ കാര്യങ്ങളാണ് ഞാൻ ഈ ദിവസങ്ങളിൽ ശക്തമായി ശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങൾ കേൾക്കുന്ന അനൗൺസ്മെൻറ്റ് പോലെ തന്നെ നമ്മുടെ മീറ്റിങ്ങുകളെല്ലാം ഈ ലൈവ് സ്ട്രീമിങ്ങിലും അതുപോലെ വീഡിയോയിലൊക്കെ കാണിക്കുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ നേരിട്ട് വരിക, ഞായറാഴ്ചകൾ വരിക. ഹാർട്ട് ടു ഹാർട്ട് പ്രോഗ്രാം കാണാൻ മറക്കരുത്. എല്ലാ ചൊവ്വാഴ്ചയും വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ഓൺലൈനിലൂടെയുള്ള എല്ലാ ആരാധനകളും സർവീസുകളും എല്ലാം നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാകട്ടെ. കാലാകാലങ്ങൾ അതിൻ്റെ അറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കും. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവെ, ജനങ്ങളെ അങ്ങ് തൊടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്മോക്കിംഗ് ഹാബിറ്റിൽ നിന്ന് ചില വ്യക്തികൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഈവൻ മദ്യപാന ശീലത്തിൽ നിന്ന് ചിലർ പുറത്തു വരികയാണ്. ലഹരി മരുന്നിൻ്റെ അടിമത്വത്തിൽ നിന്ന് ചിലർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരികയാണ്. അത് വളരെ ക്ലിയർ ആയിട്ടൊരു കാര്യം എൻ്റെ ഉള്ളിൽ വരുന്നത്, ഈ ഉറങ്ങാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടുള്ള ആരെയോ കർത്താവ് തൊട്ട് സൗഖ്യമാക്കുകയാണ്. ഉറക്കത്തിൻ്റെ പ്രയാസം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ, മാറിപ്പോട്ടെ, മാറിപ്പോട്ടെ. അതുപോലെ ഭയങ്കരമായ, എങ്ങനെയാണ് പറയേണ്ടത്, രക്തക്കുറവ്, ശരീരത്തിൽ വേണ്ടത്ര ബ്ലഡില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ യേശു കർത്താവിൻ്റെ നാമത്തിൽ അതെല്ലാം മാറിപ്പോട്ടെ, മാറിപ്പോട്ടെ, മാറിപ്പോട്ടെ. In the name of Jesus അത് സംഭവിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കർത്താവെ നീ നിറവേറ്റുന്നതിനായി നന്ദി പറയുന്നു. In the name of Jesus അത് നടക്കട്ടെ, നടക്കട്ടെ. Thank you Father, thank you Father, thank you Father. കൈകൾ നീട്ടിപ്പിടിക്കാം. കർത്താവെ, എല്ലാവരെയും അങ്ങ് തൊടുന്നതിനായി നന്ദി. അതോടൊപ്പം തന്നെ ഈ ഭയങ്കരമായ ഗിഡിനെസ്, തലചുറ്റലുള്ള ചില വ്യക്തികളെ, അതിൽ തന്നെ അത് പല കാരണങ്ങൾ കാണും. വേർട്ടിഗോ പോലെ, ഈ ഇയർ ഇംബാലൻസ് എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള അനുഭവമുള്ള ചിലരെ കർത്താവ് തൊടുന്നു യേശുവിൻ നാമത്തിൽ. ഒരു സർജറിക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി ഇത് കാണുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ ആ സർജറി മാറിപ്പോകും. ഒരു വലിയ മിറക്കിൾ യേശുവിൻ്റെ നാമത്തിൽ നടക്കട്ടെ. കർത്താവെ, ഈ ഓരോരുത്തരും അങ്ങ് തൊട്ടതിനായി നന്ദി പറയുന്നു. Thank you Jesus. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളാൽ നിറയ്ക്കുന്നതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. സോ ഈ ആഴ്ചയിലെല്ലാം എല്ലാ ദിവസവും നിങ്ങളിത് വാച്ച് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാച്ച് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂട്യൂബിൽ എല്ലാം അത് കിടപ്പുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, വെബ്സൈറ്റിലുണ്ട്, ആർക്കൈവ്സിലുണ്ട്. ദയവായി അത് കാണുക. നോട്ട്സ് ചെയ്ത് ഇന്നത്തെ നോട്ട്സ് കൂടെ ദയവായി കമൻറ്റ് സെക്ഷനിൽ ദയവായി നിങ്ങൾ ടൈപ്പ് ചെയ്തിടുക. മറ്റുള്ളവർക്ക് എൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുക. കർത്താവ് ധാരാളമായി എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നാളെ ബ്ലെസ്സിങ് സെൻറ്ററുകളിലേക്ക് നേരിട്ട് വരുന്നവർക്ക് നമുക്ക് കാണാം. God bless you all. See you on Monday. Bye bye.